എൻ്റെ കുടുംബം എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയുണ്ട്, ഇനി എനിക്കൊരു മകനുണ്ട്. ഇവരെല്ലാവരും കൂടെ ആ മന്ത്രിയുടെ വീട്ടിലോട്ട് തന്നെ ഞാൻ പ്രതിഷേധിച്ച് പോകും.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക്,
മുഖ്യമന്ത്രിയാണല്ലോ എനിക്ക് ഉറപ്പ് തന്നത്, വേറെ ആരും ഒരു മന്ത്രി ഇങ്ങനെ എനിക്ക് ഉറപ്പ് തന്നില്ലല്ലോ.
ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു പൂർണ്ണമായും തച്ച് തല്ലി ചതച്ച് കൊന്നത്. CBI അന്വേഷണം വേണമെന്ന ആവശ്യത്തിന് ഉറപ്പ് നൽകിയത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ അച്ഛന്റെ മുഖത്തു നോക്കി തന്നെയാണ് പറഞ്ഞത്. ദൂതന്മാരോ മറ്റ് മന്ത്രിമാരോ മറ്റ് ഓഫീസർമാരോ വന്നല്ല പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞ കാര്യമാണ് CBI അന്വേഷണം നൽകും, CBI വരും ഇത് അന്വേഷിക്കാനെന്ന്. എന്നാൽ ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഇതുവരെയും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടില്ല എന്നറിയുന്നു. എന്റെ കുഞ്ഞ് മരിച്ചത് എങ്ങനെയാണോ? ഒരു തുണി പോലും അവന്റെ ശരീരത്തില്ലാതെയാണ് 200ഓളം വിദ്യാർത്ഥികൾക്കിടയിൽ അവനെ മർദ്ദിച്ച് അവശനാക്കി തല്ലിക്കൊന്നത്. മാനസികമായും ശാരീരികമായും ഒരുപോലെ അവനെ പീഡിപ്പിച്ചു. ഒരുപക്ഷെ അതേ രീതിയിലായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസിന് മുന്നിൽ ഞാൻ സമരം നടത്താൻ പോകുന്നത് എന്ന് ഏറെ ഹൃദയം തകർന്നുകൊണ്ട് അച്ഛൻ മലയാളി വാർത്തയോട് പ്രതികരിച്ചിരുന്നു. മറ്റാരെയും ഞാൻ ഈ സമരത്തിലേക്ക് ക്ഷണിക്കുന്നില്ല. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മകനും കാണും. എൻ്റെ മകൻ അവസാന നിമിഷം എങ്ങനെയായിരുന്നു അവൻ അനുഭവിച്ചത് അതേ രീതിയിലായിരിക്കും ഒരു പക്ഷെ ഞാൻ അവിടെ പോയി നിൽക്കുന്നത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കോൺസിക്വൻസ് എന്താണെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. പക്ഷേ എൻ്റെ മകൻ മരിച്ചതിൽ പിന്നെ എനിക്ക് ഇനി വരാനായി ഒന്നുമില്ല, ഞാൻ അനുഭവിക്കേണ്ട വിഷമവും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ത് നടപടി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഈ ആഴ്ചയിൽ തന്നെ ഞാൻ ക്ലിഫ് ഹൗസിൽ എത്തുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ.
എനിക്ക് ഉറപ്പ് തന്ന മുഖ്യമന്ത്രി CBI അന്വേഷണത്തിന് ഉറപ്പ് തന്നത് മുഖ്യമന്ത്രി ഉറപ്പ് തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ വേറെ ആരും മുഖേന പറഞ്ഞതല്ല, ഫോൺ വിളിച്ച് പറഞ്ഞതല്ല, അല്ലെങ്കിൽ ദൂതം മുഖേന പറഞ്ഞതല്ല, എനിക്ക് നേരിട്ട് പറഞ്ഞതാണ്. ഈ CBI അന്വേഷണം തരാം ചെന്ന് ചോദിച്ചിട്ട് അരമണിക്കൂറിനകത്ത് റെഡിയാക്കി തന്നു, CBI അന്വേഷണം ഉണ്ടെന്ന് പറഞ്ഞത്. ഇതുവരെയ്ക്കും ഒന്നും ആയിട്ടില്ല. അപ്പോഴേ ഒന്നും ആയിട്ടില്ല എന്ന് പറയുമ്പോൾ തെളിവ് നശിപ്പിക്കേണ്ട സമയം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും എനിക്ക് ആരാണോ എനിക്ക് ഉറപ്പ് തന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് തന്നെയാണ് ഞാൻ പ്രതിഷേധ മാർച്ച് ചെയ്യാൻ പോകുന്നത്. അത് മാർച്ച് എന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാരും കൂട്ടി പോകണമെന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം ഞാൻ എൻ്റെ കുടുംബത്തെ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ, വേറെ ആർക്കും എൻ്റെ കൂടെ വരുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ കുടുംബം എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയുണ്ട്, ഇനി എനിക്കൊരു മകനുണ്ട്. ഇവരെല്ലാവരും കൂടെ ആ മന്ത്രിയുടെ വീട്ടിലോട്ട് തന്നെ ഞാൻ പ്രതിഷേധിച്ച് പോകും.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക്.
മുഖ്യമന്ത്രിയാണല്ലോ എനിക്ക് ഉറപ്പ് തന്നത്, വേറെ ആരും ഒരു മന്ത്രി ഇങ്ങനെ എനിക്ക് ഉറപ്പ് തന്നില്ലല്ലോ. ഇത് CBI അന്വേഷണം ചെയ്യാം എന്ന് പറഞ്ഞത് അദ്ദേഹം തന്നെയാണ്. അപ്പോൾ ഇതുവരെയ്ക്കും ചെയ്യുന്നുമില്ല. പോലീസ് അന്വേഷണം നിർത്തി. അവർ എവിടെയാണ് പേപ്പർ അയക്കേണ്ടത്, ഒഫീഷ്യലായിട്ട് അയക്കേണ്ടത്, അതും അയക്കുന്നില്ല. ഇവിടെ പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുക. ഇലക്ഷൻ കഴിയട്ടെ, അല്ലെങ്കിൽ അതൊക്കെ അവിടെ തന്ത്രം, എനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ ഇലക്ഷനിലോട്ടൊന്നും പോകുന്നില്ല. എന്നാലും ഞാൻ പറയുക, അതുവരെ കഴിയട്ടെ. അത് കഴിഞ്ഞാൽ വീണ്ടും അങ്ങ് തടുത്ത് കഴിഞ്ഞാൽ ഒന്നും മിണ്ടില്ല ആരും. അതുവരെ ഒന്നും പോവില്ല. ഞാൻ ഈ ആഴ്ച തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് തന്നെ പോവും. ഞാൻ ചിലപ്പോൾ അവിടെ കിടന്നിരിക്കും, ഇല്ലെങ്കിൽ ആ റോട്ടിൽ കിടന്നിരിക്കും, ഇല്ലെങ്കിൽ ആ വീട്ടിൻ്റെ നടയിൽ കിടന്നിരിക്കും. എനിക്കറിയണ്ട, ഞാൻ ഏതറ്റം വരെയും പോവും. എൻ്റെ മകൻ അനുഭവിച്ച എന്താ മാനസിക വേദനയും അവൻ്റെ ശാരീരിക വേദനയും അതിനപ്പുറം എനിക്കൊരു വേദന എനിക്ക് എൻ്റെ ജീവിതത്തിനില്ല. കാരണം അത്രത്തോളം ഒരു ഉടുതുണി പോലും ഇല്ലാതെ അവന് 3 ദിവസം ഈ ഇത്രയും അവൻ്റെ വിദ്യാർത്ഥിനികളെ ഉൾപ്പെടെ മുമ്പ് വച്ചിട്ട് അവൻ അവമാനിച്ചത്. നമുക്കൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾക്ക് ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് നമുക്ക് റോഡിൽ നിൽക്കാൻ നമുക്ക് തോന്നും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ആർക്കെങ്കിലും തോന്നും? അപ്പോൾ ഒരു 10-200 കുട്ടികളെ മുമ്പ് വെച്ചിട്ട് ഒരു ഉടുത്തുണിയുടെ ഒരു നെറുമ്പോലും കൊടുക്കാതെ ഇവനെ ആ കുട്ടികളെ മുമ്പ് വെച്ചിട്ട് ഇത്രയും പീഡിപ്പിച്ച് ദേഹോപദ്രവം കൂടെ ഇത്രയും അലർച്ചയോടെ ചെയ്തത്, അതിലും വലിയ ഒരു വേദന എനിക്ക് എൻ്റെ ജീവിതത്തിൽ സഹിക്കാനില്ല. അവൻ അനുഭവിച്ചതും വേദന. ചിലപ്പോൾ ഞാൻ പ്രതിഷേധിക്കുന്നത് അവനെ എങ്ങനെ നിർത്തിയിരുന്നോ ചിലപ്പോൾ ഞാൻ ആ രീതിയിലായിരിക്കും അവിടെ നിൽക്കുന്നത്. എനിക്കറിയാം അത് അതിനുശേഷമുള്ള കോൺസിക്വൻസ്, അതിൻ്റെ പ്രശ്നങ്ങൾ എന്ന് എനിക്കറിയാം ചിലപ്പോൾ സംഭവിക്കുന്നത്. ഒരു മനുഷ്യൻ ആ രീതിയിൽ പബ്ലിക്കിൽ നിന്ന് കഴിഞ്ഞാൽ എന്തുമാത്രം നിയമപ്രശ്നം ഉണ്ടാവും, എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ നല്ലവണ്ണം എനിക്കറിയാം, നല്ലവണ്ണം പഠിച്ചിട്ടുമുണ്ട്. പക്ഷേ എനിക്കത് വിഷയമല്ല. അവൻ അനുഭവിച്ചിട്ടുള്ള വേദനേൻ്റെ അപ്പുറം എനിക്കൊരു വേദനയില്ല. ഞാൻ ചിലപ്പോൾ ആ രീതിയിലായിരിക്കും ഞാൻ ഈ മന്ത്രിയുടെ വീട്ടിൽ മുമ്പ് നിന്ന് പ്രതിഷേധിക്കുന്നത്.
ഏത് ക്ലിഫ് ഹൗസിന് മുന്നിൽ നിൽക്കുന്നത്?
ക്ലിപ്പ് ഹൗസിന് മുമ്പ് ഞാൻ അങ്ങനെ പ്രതിഷേധിക്കുകയുള്ളൂ. കാര്യം എനിക്ക് എൻ്റെ മകൻ അനുഭവിച്ചുള്ള ഒരു ശാരീരികമായിട്ടുള്ള വേദന മാത്രമല്ല, അവൻ മാനസികമായിട്ട് എന്തുമാത്രം അവമാനിച്ച് കാണും ആ സമയത്ത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് എങ്ങനെയെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ഷർട്ട് ഇടാതെ നമുക്കൊന്ന് റോഡിൽ ഇറങ്ങി നിൽക്കാൻ നമുക്ക് തോന്നും. പോട്ടെ, ഷർട്ടിൻ്റെ കാര്യം പോട്ടെ, ഷർട്ട് ഇടാതെ നമുക്ക് റോഡിലൊന്ന് ഇറങ്ങി നിന്നിട്ട് നമ്മളിപ്പോൾ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് അപ്പുറത്തെ ജംഗ്ഷൻ വരെ നടന്നു പോകാൻ നമുക്ക് തോന്നും. അവനെ ഇത്രയും കൂടെ സഹപാഠികളെയും PG വിദ്യാർത്ഥികളെയും എല്ലാവരും വിട്ടിട്ട് മുമ്പ് വെച്ചിട്ട് ഒരു തുണി പോലും ഇല്ല അവമാനിച്ചത്. അപ്പം ഞാൻ ചിലപ്പം പ്രതിഷേധിക്കുന്നത് അതുപോലെയായിരിക്കും, എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളത് ഞാൻ അപ്പോൾ തീരുമാനിക്കും. കാരണം ഞാൻ ഏതറ്റം വരെയും പോകും. എനിക്ക് അവൻ്റെ അനുഭവിച്ചതിനെ കാട്ടി അപ്പുറം ഒരു വേദനയും മാനക്കേടും എൻ്റെ ജീവിതത്തിൽ എനിക്കിനി തോന്നേണ്ട കാര്യമില്ല, എനിക്ക് തോന്നുകയില്ല.